ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ലൊരു കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ഒരു നാടൻ കറീൻ്റെ. അപ്പം നമ്മൾ മൺചട്ടിയിൽ അടുപ്പത്തൊക്കെ വെച്ചുണ്ടാക്കണ കറിക്കൊക്കെ പ്രത്യേക ടേസ്റ്റാണ് മക്കളെ. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മളെ പൂച്ചി മക്കളും കൂടി മീനുണ്ട് എടുത്ത് വെച്ച പോത്തിനെ ഓല് അതിന് കിടന്നുങ്ങാണ്ട് ഇടങ്ങാറാവുക കേട്ടാ. അപ്പം മത്തിയുണ്ട്, തിണ്ടുണ്ട്, പിന്നെ കുറച്ച് ചെമ്മീനുണ്ട്. അപ്പം നമ്മൾ മീനൊക്കെ മുറിച്ച് വെച്ച് അപ്പം അത്യാവശ്യം പണിയൊക്കെ കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷാട്ടാ വേറെ അടുപ്പത്തെ പണിയൊക്കെ ചിലപ്പോൾ ചില ദിവസം എടുക്കൽ ഈ ചൂട് പൊരിഞ്ഞിട്ടേ. അപ്പം മീനൊക്കെ ഒന്ന് മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ പൂച്ചയും കുട്ടികളൊക്കെ ഇപ്പോൾ കുറച്ച് വലുതായതാട്ടാ. അപ്പോൾ വേറൊരു പൂച്ച വന്നപ്പോൾ ഈ കുട്ടിപ്പൂച്ചൻ്റെ ഒരു ശൗര്യം നോക്കി, അത് ചെറുതായാലും അതിൻ്റെ ഒരു ഇതേ. അപ്പം നമ്മൾ മീനൊക്കെ ഇറ്റിങ്ങൾക്ക് തലയും ഇതൊക്കെയാണ് മുറിച്ചിട്ട് കൊടുത്ത് എന്നാൽ പിന്നെ ഓലാണ്ട് സബൂറായി അവിടെ പൊയ്ക്കോളും. അല്ല ക്ഷമൊക്കെ നശിക്കട്ടെ. ഈ പിന്നെ മീനുണ്ട് കാണുമ്പോത്തിന് മീനിൻ്റെ വാസന ഉണ്ട് കിട്ടുമ്പോത്തിന് ഒരു ലേശം തിന്നുള്ളൂ, എന്നാലും ആയക്കരിക്കാർ അട്ടം പൊളിച്ചെന്ന് പറഞ്ഞ മാതിരി. അപ്പോൾ ഒരു കിടന്നുങ്ങാണ്ട് ഇങ്ങനെ ശല്യപ്പെടുത്തട്ടെ. അപ്പോൾ അതൊന്ന് മുറിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ ചാറും കറി കറിയൊക്കെ വെക്കല് നമ്മൾ പിന്നെ ഇട്ടാ. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ചോറ് തീമട്ടുകാണ്ട് നമ്മൾ കുളിച്ച് പോയിങ്ങാണ്ട് തിരുമ്പലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് അപ്പോൾ ചോറ് അവിടെ തിളച്ച് വേവട്ടെ. അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പം അടിപൊളി കറി ഇനി. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിക്കണം. ഇപ്പോൾ ലൈക്കൊന്നും ആരും ചെയ്യണില്ല, ഇഷ്ടപ്പെടായിട്ടേക്കോ ആയിക്കോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്താൽ മതി. അപ്പം നല്ല കണ്ണിമാങ്ങ, കണ്ണിമാങ്ങല്ല കുറച്ച് മൂത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടിയിരിക്കണേ. അപ്പോൾ നമ്മൾ കുറച്ച് ചെമ്മീനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കറി വെക്കുക കേട്ടോ, മുരിങ്ങാക്കായുണ്ട്. അപ്പം നമ്മളതിന് ഒരു തേങ്ങ പൊളിച്ച് കൊണ്ടുവന്നപ്പോൾ അത് കൊണ്ട് കൊട്ടടന്നിട്ടാ. അപ്പോൾ ഇപ്പം ഈ ചൂടുകൊണ്ട് ഇങ്ങനെ തേങ്ങ പിന്നെ മൂക്കാതെയൊക്കെ വീകല്ലേ, അപ്പോൾ അതിൻ്റെ കൊട്ടടന്നിക്കണം. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്തെന്നാൽ ഇതൊന്ന് പീസാക്കേണ്ട അരിഞ്ഞെടുത്ത്. അത് നിങ്ങൾ ചിരണ്ട തേങ്ങായാലും കുഴപ്പമില്ല. അപ്പം ഇനി പീസാക്കി അരിഞ്ഞ് അരിണ്ടാണ് ഏറ്റവും നല്ല ഇട്ട് അങ്ങനെ പിന്നെ പൂളാക്കിങ്ങാണ്ട് എടുക്കുകയാണ്. അപ്പം നമ്മൾ വിചാരിച്ച റെസിപ്പിക്ക് ഇങ്ങനെ ഇട്ട് നമ്മൾ വിചാരിച്ചിട്ടുണ്ടത്. അപ്പോൾ അതിക്കൊരു മൂന്നാല് ചെറിയ ഉള്ളിയും കുറച്ച് പെരിഞ്ചീരകവും. അപ്പം നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചുകാണ്ട് നമ്മൾ നോക്കിയിട്ട് ഞങ്ങൾ പരിപാടി. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഈ ഒരു കറ്റ കറി മതി, പിന്നെ മീനും വേണ്ട ഒന്നും വേണ്ട കേട്ടോ. ചോറ് എത്ര വേണമെങ്കിലും കഴിക്കാം. ചോറിനൊക്കെ അരി കുറച്ച് കൂടുതൽ ഇടേണ്ടി വരും മാതിരി കറിയൊക്കെ വെക്കുമ്പോൾ, നാടൻ കറികളൊക്കെ വെക്കുമ്പോഴേ.
അപ്പോൾ ഇതാ നമ്മൾ പിന്നെ ചോറ് അടുപ്പത്ത് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് വെക്കാച്ചിട്ട് അപ്പോൾ ഒരു ലേശം വെളിച്ചെണ്ണയിൽ നമ്മൾ ഈ തേങ്ങാപ്പൂളുണ്ടല്ലോ അതൊന്നാണ് മൂപ്പിച്ചെടുക്കാൻ കേട്ടോ. ഒരുപാടൊന്നും മൂപ്പിച്ചിട്ടില്ല, എന്നാലും ഒരു ചെറിയൊരു മൂപ്പിൽ. അപ്പോൾ അതിൻ്റെ നല്ലൊരു സ്മെല്ലൊക്കെ വരില്ല തേങ്ങ മൂത്ത. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നല്ലോണം മൂത്തതിന് ശേഷം നമ്മളിതാ ഈ ചെറിയ ഉള്ളിയും പെരിഞ്ചീരകവും അതിക്കിട്ട് കൊടുക്കണം. അപ്പം ഞാൻ അതുകൂടി ഒന്ന് അതിക്കിടുന്നുങ്ങാണ്ട് ഒന്നിട്ട് മൂക്കട്ടെ. അപ്പം നമുക്ക് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി അവിടെ നിൽക്കട്ടെ. അപ്പോൾ മുളക് പൊടി മല്ലിപ്പൊടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടീൻ്റെ പാത്രത്തിൽ കഴിഞ്ഞ് തുടങ്ങിയിരിക്കണം. അപ്പോൾ പിന്നെ നമ്മൾ ആ പാത്രം കൊണ്ട് തന്നെ ഒന്നാണ് ചെരിച്ചിട്ടാ. അപ്പോൾ എടുത്തുവെച്ചതൊക്കെ ചില നേരത്തെ കയ്യല്ലോ. അപ്പോൾ അതൊന്ന് ആ ചട്ടിയിലിട്ടുകാണ്ട് അതൊന്ന് നന്നായി വറുത്തിട്ട് അപ്പോൾ നമുക്ക് ആ വറവിൻ്റെ ആ ടേസ്റ്റ് നമുക്കാണ് കിട്ടണം, അതിന് വേണ്ടിയിട്ടത്. അപ്പോൾ പിന്നെ ചട്ടിയൊക്കെ ഒന്നാണ് വാങ്ങി വെച്ച് അതിന് ചൂടാറട്ടെ. അപ്പോൾ അത് നമ്മൾ ചോറൊക്കെ വെന്ത് ഊറ്റിക്കണിട്ടാ. അപ്പം നമ്മളെ അടുപ്പും തീയൊക്കെ ഒന്ന് കാണുമ്പോൾ ഒരു അധികം ഒരു ഇതാണല്ലേ, വീട്ടമ്മമാർക്കൊക്കെ രസമാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് പിന്നെ അങ്ങനത്തെ അടുപ്പിനോടും തീയിനോടൊന്നും വലിയൊരു താല്പര്യമൊന്നും കാണുന്നില്ല. അപ്പോൾ ഇതാ നമ്മൾ അടുപ്പത്ത് ചട്ടി വെച്ചുകാണ്ട് കുറച്ച് ചുടുവെള്ളം, നമ്മൾ ഇടക്കണ്ണിയിൽ വെള്ളം ഉണ്ടാവില്ല, അതിന് കുറച്ച് തീക്കണ്ട് ഒഴിച്ച് കൊടുത്തിക്കണേ. അപ്പോൾ ആ വെള്ളം ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങാക്കായ് നല്ല നാടൻ ഇളയ മുരിങ്ങാക്കായാണ് കേട്ടോ. അത് കണ്ടപ്പോഴേ നമ്മൾ കറി വെക്കാനുള്ള പുറപ്പാടിൽ. അപ്പോൾ അത് ഒരു മൂന്നാലിന് അത് മുറിച്ചിട്ടിക്കണേ. പിന്നെ ഒരു രണ്ട് തക്കാളിയും ഒരു രണ്ട് പച്ചമുളകും, എരിവ് കുറഞ്ഞ പച്ചമുളകാണ്. പിന്നെ അതിനാവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി, നമ്മൾ മഞ്ഞപ്പൊടി തേങ്ങയിലിട്ടിട്ടില്ല. അപ്പോൾ അതാ ഒരു നല്ലൊരു വലിയൊരു പൊടി ചെമ്മീനിട്ടാ. അപ്പോൾ ചെറുമാതിരി ചെമ്മീനാണ്. അപ്പോൾ കാക്ക പറഞ്ഞത് അത് തൊലിച്ച് നേരം കളയണ്ട, അത് കൊണ്ടുപോയി വെയിലത്തിട്ടാളേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തൊലിച്ച് നോക്കാം, കണ്ടിട്ട് വെള്ളച്ചെമ്മീൻ്റെ കുട്ടികൾ. അപ്പം ഞാൻ തൊലിച്ച് നോക്കാന്ന് പറഞ്ഞാണ്ട് കുറച്ച് തൊലിച്ച് ഒരു രണ്ട് പുഴിയോ പുടിയോരയിക്കണം കേട്ടോ. അപ്പോൾ ചെമ്മീനൊക്കെ കറി വെക്കുമ്പോൾ അധികം ഒരു ടേസ്റ്റല്ലേ. അപ്പം നമ്മൾ തൊലിക്കണാനും ഇതിനൊക്കെ മടിച്ച് കുത്തിർന്നാലും ഇപ്പോൾ ശരിയാവില്ലല്ലോ. അപ്പം നമ്മൾ അതൊന്ന് കറി വെക്കാന്നുള്ള ഈ മുരിങ്ങാക്കായും കിട്ടിക്കണ് മാങ്ങയും കിട്ടിക്കണ്. അപ്പോൾ പിന്നെ ചെമ്മീൻ തൊലിക്കല്ലേ വേണ്ടിയത്. അപ്പം ഞാനതൊന്ന് തൊലിച്ചുകാണ്ട് അതും അതൊക്കെ വെന്ത് അത് വെന്തതിന് ശേഷം ഒരു മാങ്ങ മുറിച്ചുകാണ്ട് അത് അതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. മാങ്ങ ചെറിയൊരു ഇത് കാണുന്നുണ്ട്, ഒരു ചെനക്കൽ, എന്നാലും കുഴപ്പമില്ല, പുളിയില്ല മധുരമില്ലാത്തൊരു ഇതിട്ടാ. അപ്പം നമ്മൾ ഈ അരച്ചച്ച നമ്മൾ അരപ്പുണ്ടല്ലോ അതുണ്ട് മിക്സിയിലിട്ട് അരച്ചങ്ങാണ്ട് അത് ഇതൊക്കെ വെന്തതിന് ശേഷമായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നമ്മളതിൻ്റെ ഇടയിൽ പറയാൻ വിട്ടുപോയതാണ്. അതൊക്കെ നല്ല വെന്തതിന് ശേഷം ചെമ്മീനും കുറച്ച് വേവുണ്ടാവും, മുരിങ്ങാക്കായും ഇതൊക്കെ അടുപ്പത്ത് വെച്ച് നല്ല വെന്തതിന് ശേഷം നമ്മൾ ഈ തേങ്ങ അരച്ചത് അതിക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ലേശം ഉപ്പ് കുറവാന്ന് തോന്നിയപ്പം കുറച്ചുകൂടി ഉപ്പ് ഉപ്പ് ഇട്ട് കൊടുത്ത്. എന്താ ഈ കറീൻ്റെ ഒരു ടേസ്റ്റ് എന്നാ ഞാൻ വെറുതെ ഒന്നും പറയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പം നല്ല ചെമ്മീൻ ഇപ്പം നല്ല ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ട്. അപ്പം നമുക്ക് അതിക്കൊരു വറവൊക്കെ ഉണ്ടാക്കണം.
അപ്പം നമ്മൾ ഇനി ഗ്യാസ് വെക്കാനാണ് പോവട്ടെ. വറവിടാനൊക്കെ നല്ല ഗ്യാസ് തന്നെയല്ലേ. അപ്പോൾ നമ്മളൊന്ന് ഗ്യാസ് ഇതുമ്മൽ അടുപ്പുമ്മൽ വെച്ച് കണ്ട് ഒന്ന് പിന്നെ വറവിടുക. അപ്പോൾ ചെറിയ ഉള്ളി, ഒരു അര സ്പൂണ് ഉലുവ, അതൊക്കെ കരിയാതെ നല്ല ഭംഗിയിലുണ്ട് ആക്കിക്കാണ്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ ലേസം കറിവേപ്പില ഇട്ട് കൊടുക്കണേ. അപ്പം നിങ്ങൾക്ക് നമ്മൾ ചാനലൊക്കെ ഇതാ ഉലുവ കേട്ടാ, ഉലുവ ഒരു അര സ്പൂണ്, ഒരുപാടൊന്നും ഉലുവല്ല, അത് ഇട്ടുകാണ്ട് കറിവേപ്പില ഇട്ടുകാണ്ട് മൂപ്പിച്ചുകാണ്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോഴേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളെ മുമ്പിലെത്തുള്ളൂ. ഇപ്പോൾ വ്യൂസൊക്കെ നന്നാ കുറവാണ് നോമ്പ് കഴിഞ്ഞ ദിവസം. പിന്നെ ഇപ്പോൾ എല്ലാവരും വെക്കേഷനും കുട്ടികളെ വെക്കേഷനൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് അവനവൻ്റെ പേരിലൊക്കെ പോയിക്കുമ്പോൾ ഫോണുമൊക്കെ വല്ലാണ്ട് ഉണ്ടാവില്ലല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇക്കുന്ന് നമ്മൾ വിചാരിച്ചിന്. അപ്പം നമ്മളിങ്ങനെ ഇടുന്നുണ്ട്, പിന്നെ സമയത്തിനൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. രണ്ട് മണി കൃത്യത്തിന് നമ്മൾ ഇത് ഇടലുണ്ട്, വീഡിയോ ഇടലുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മൾ വിചാരിച്ച് ഒരു രണ്ട് മൂന്ന് പിന്നെ മുട്ട പൊരിച്ചും ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ ചോറ്റിക്ക് മുട്ട ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ഇന്ന് വെള്ളിയാഴ്ചൻ്റെ വീഡിയോ ഇട്ടത്. വെള്ളിയാഴ്ച ഇന്ന് ഇറച്ചി വേണ്ടാന്ന് വെച്ചാൽ നമ്മളെ വോട്ടിൻ്റെ അന്നത്തെ വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും ഇറച്ചി വാങ്ങലുണ്ട്. ഇപ്പോൾ ഈ ചൂടുകൊണ്ട് ആർക്കും ഇറച്ചി മേൽക്കൊന്നും വലിയ കമ്പല്ല. ഈ കോഴിയൊക്കെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചുട്ടിട്ട് മനുഷ്യന് ഇടങ്ങാറാവുക. കോഴിയൊക്കെ എന്ന് പറഞ്ഞത് ചൂട് കാലത്ത് തീരെ പറ്റൂല കേട്ടാ. പിന്നെ ചെറിയ മക്കളുള്ളിടത്തൊക്കെ ഓൽക്ക് പൂതിക്ക് കൊടുക്കാന്നല്ലാതെ വലിയവർക്ക് ഇപ്പോൾ അതിൻ്റെ പൂതിയൊന്നുമില്ല. അപ്പം ഇന്ന് നമ്മൾ ഇതൊക്കെ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പം മീൻ പൊരിച്ചത് വേറെ ഉണ്ട്, മത്തിയും പിന്നെ ഞാൻ പറഞ്ഞില്ലേ തിണ്ട മീനുണ്ട്. അപ്പം നമ്മളാ മുട്ടയാണ് പൊരിച്ച് അതിൽ മുട്ട പൊരിച്ച് നമ്മൾ ലേശം വെളിച്ചെണ്ണ അതിൻ്റെ മേലാണ്ട് തൂകി കൊടുത്തിട്ടാ. അപ്പം നമ്മളെ മോളും ഒന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി വന്നിക്കണേ. അപ്പോൾ ഓളും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓരോ പീസ് മുടിയാക്കി മീനുണ്ട് കേട്ടോ അത്യാവശ്യം. എന്നാലും ഒരു മുട്ടേൻ്റെ ഇതും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകാണ്ട് അതൊന്നുകൊണ്ട് പൊരിച്ചെടുത്തുകാണ്ട് നമ്മൾ കാസർഗോഡിലാണ് കൊണ്ടുവച്ചാലേ എന്നാൽ പിന്നെ വെക്കണ നേരത്തായി. അപ്പോൾ പിന്നെ നമ്മളിതാ ചക്ക ജ്യൂസ് അടിച്ചാട്ടാ. അപ്പം നമ്മൾ ഇന്നലെ ചക്ക ജ്യൂസ് അടിച്ച്. അപ്പോൾ കാക്ക എപ്പോഴും പറയലുണ്ട് ജ്യൂസ് അടിച്ചാൽ ജ്യൂസ് അടിച്ചാൽ. അപ്പം ഞാൻ എനിക്കത് വലിയ ഇഷ്ടമില്ലെന്ന് തോന്നലില്ല കേട്ടാ. ഇങ്ങനെ ചക്ക എന്ന് പറയുമ്പോൾ ഒരു വെറുപ്പല്ലേ. അങ്ങനെ മക്കളെ നമ്മൾ ഇന്നലെ ഒന്നാണ് ജ്യൂസ് അടിച്ച് നോക്കുമ്പോൾ എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നാ. അപ്പം ആരടുത്തെങ്കിലും ചക്ക ഉണ്ടെങ്കിൽ ഒന്ന് അടിച്ച് നോക്കണ്ടിട്ടാ. അടിച്ചുകാണ്ടൊന്ന് കുടിച്ച് നോക്കണ്ടി മക്കളെ, അതൊക്കെ ഭയങ്കര നഷ്ടമായി മാറും. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് കേട്ടാ. അപ്പം അതിക്ക് ഒരു ലേസം പിന്നെ ഏലക്കാപ്പൊടിയും പിന്നെ പഞ്ചാര അതിൽ തന്നെ ഉണ്ടാവും, അല്ല മധുരം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് പഞ്ചാര, പിന്നെ മോന് ലേസം ഐസ്ക്രീം കൊടുത്തിട്ട് അതും ഇട്ട് കൊടുത്ത്, ഇനി ബദാമ അണ്ടിപ്പരിപ്പൊക്കെ മൂപ്പിച്ച് കാണ്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ thank you for watching.